പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഐക്യരാഷ്ട്രസഭ സുപ്രീം കോടതിയിൽ ചെന്നെത്തിയത് കേന്ദ്രത്തിന് വലിയ തലവേദനയാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഡൽഹി കലാപത്തിന് ശേഷം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ പിന്നോട്ട് പോകുമെന്ന വലിയ വിശ്വാസമാണ് ഇവിടെ തെറ്റിപ്പോയത്. ലോകത്തെ ഏറ്റവും വലിയ സംഘടന ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ ചെന്ന് കയറി പറയുന്നു, അല്ലെങ്കിൽ ഹർജി നൽകുന്നു, അപേക്ഷ സമർപ്പിക്കുന്നു, പൗരത്വ ഭേദഗതി നിയമം ശരിയല്ല. ആ വിഷയത്തിൽ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായിട്ടുള്ള ഐക്യരാഷ്ട്രസഭ ഇടപെടാൻ ആഗ്രഹിക്കുന്നു എന്ന്. മോദിയുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിച്ഛായ കേൾക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമം. ഉടൻ തന്നെ കേന്ദ്രം വിദേശകാര്യ മന്ത്രാലയത്തോട് പറഞ്ഞു, ഒരു പത്രസമ്മേളനം വിളിക്കുക, ഇത് ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണെന്ന് പറയുക. മറ്റുള്ള രാജ്യങ്ങൾക്ക്, മറ്റുള്ള സംഘടനകൾക്ക്, ഐക്യരാഷ്ട്രസഭയ്ക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ അർഹതയില്ല, അനുമതിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കണം ആ പത്രസമ്മേളനം എന്ന്. ഉടൻ തന്നെ വിദേശകാര്യ വക്താവ് കേന്ദ്രം എന്താണോ പറഞ്ഞു കൊടുത്തത് അത് തന്നെ തുറന്നു പറഞ്ഞ രംഗത്ത് വന്നു. ഒരു രാജ്യത്തിനും ഒരു സംഘടനയ്ക്കും പൗരത്വ ഭേദഗതി നിയമത്തിൽ ഇടപെടാൻ അനുമതിയില്ല, പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയി. നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയി. പൗരത്വ ഭേദഗതി നിയമത്തിൽ ഇടപെടാൻ ഐക്യരാഷ്ട്രസഭക്ക് പരിപൂർണ അധികാരമുണ്ട്. കാരണം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുള്ളത് മനുഷ്യന്റെ അവകാശങ്ങളാണ്. ഒരു രാജ്യത്ത് മനുഷ്യന് ലഭിക്കേണ്ട, ആ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ലഭിക്കാതിരിക്കുമ്പോൾ അത് മനുഷ്യാവകാശ പ്രശ്നമായി മാറുന്നു. മനുഷ്യാവകാശ പ്രശ്നമായി മാറുമ്പോൾ ഐക്യരാഷ്ട്രസഭക്ക് ഇടപെടാൻ പറ്റുമെന്ന് പറയുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ ചോദിക്കും. അത് ഇന്ത്യ രാജ്യത്തുള്ള ഒരു വിഷയമല്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. അല്ല, ലോകത്ത് ഏത് രാജ്യത്തും മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, മനുഷ്യന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ, ധ്വംസനം ചെയ്യപ്പെടുമ്പോൾ ആ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഐക്യരാഷ്ട്രസഭ ലോകത്തെ രാജ്യങ്ങളൊക്കെ കൂടിയിട്ട് ഒരു പ്രത്യേക സംഘത്തിന് രൂപം നൽകിയിട്ടുണ്ട്. ആ പ്രത്യേക സംഘമാണ് ലോക അല്ലെങ്കിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടന. അതാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതിയിൽ ഇടപെടൽ നടത്തിയിട്ടുള്ള സംഘടന. ആ സംഘടനക്ക് ലോകത്ത് ഏത് രാജ്യത്തും മനുഷ്യാവകാശ പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിലിടപെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഭരണഘടനയിൽ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ നിയമവ്യവസ്ഥകളിലുണ്ട്. ആ നിയമവ്യവസ്ഥകളിൽ ഇന്ത്യ രാജ്യം ഒപ്പുവെച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ രാജ്യത്തെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇടപെടാം. ഇതാണ് കേന്ദ്ര സർക്കാരിനെ വലിയ രീതിയിൽ പരിഭ്രാന്തരാക്കുന്നുള്ളത്. എന്തു ചെയ്യണമെന്നറിയുന്നില്ല. ലോകത്തെ ഏറ്റവും വലിയ സംഘടന ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമം എന്ന വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളും CAA-ക്കെതിരായി നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കപ്പൊറുതിയില്ലാതെ അമിത്ഷയും നരേന്ദ്രമോദിയും പാഞ്ഞു നടക്കുകയാണ്. എന്തായാലും ലോകത്തെ ഏറ്റവും വലിയ സംഘടന ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ കയറുമ്പോൾ നീതിപീഠം അനുകൂല നിലപാടെടുത്തില്ല എങ്കിൽ ഈ വിഷയം അന്താരാഷ്ട്ര കോടതി ചർച്ച ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, അന്താരാഷ്ട്ര കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും ആപ്പീസ് പൂട്ടുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതിനാൽ തന്നെയാണ് പുതിയ പദ്ധതികളിലേക്ക് അവർ കടന്നു പോകുന്നത്. News desk, public Kerala.